ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് ഈ വീക്ക് കിട്ടിയ food items ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക്, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കവറിലും ഈ ഒരു കവറിലും ഈ ഒരു ട്രോളി ബാഗിൽ നിറയും ഈ വീക്ക് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇങ്ങോട്ടെത്തിയപ്പോത്തിന് കവറെല്ലാം പൊട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇത് ചോക്ലേറ്റ് ചിപ്സ് ആണ്. പിന്നെ ഇത് വേറൊരു കോൺഫ്ലെക്സ് ആണ്. ഇത് ഓറഞ്ച് ജ്യൂസാണ്. പിന്നെ എഗ്ഗാണിത്. ഇതിൽ സി ഒന്നിൽ സിക്സ് എഗ്ഗ് ഉണ്ടാവും. ഇങ്ങനത്തെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ടൂത്ത് പേസ്റ്റ്. പിന്നെ ഇത് ലേഡീസിൻ്റെ മസ്കാരയാണ്. ടൂത്ത് ബ്രഷ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ സ്ക്രബ്ബർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കവറിലുള്ളത്, ഈ പാക്കറ്റിലുള്ളത് വൈപ്സാണ്. കണ്ടീഷണർ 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 ഇതെല്ലാം കണ്ടീഷണറാണ്. അപ്പോൾ ഇത്രയാണ് ഈ കവറിലുള്ളത്. ഇനി ആ സോറി ബ്രെഡ് ഉണ്ട്, ഒരു പാക്കറ്റ് ബ്രെഡ്. അപ്പോൾ ഇനി ഈ ട്രോളിയിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ഇനി ഈ കവറിൽ എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇത് എന്താ സാധനം എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഈ ഒരു സാധനം ഈ പിക്ചറിൽ കാണുന്ന സാധനമാണ്. ഇത് എന്താണെന്ന് ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ അതിലുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് ബീഫിൻ്റെ ഒരു റോള് ടൈപ്പ് സാധനം. ഇത് റവയാണ് ഗൈസ്. പിന്നെ ചെറിയൊരു പാക്കറ്റ് പാസ്ത ആണിത്. പിന്നെ ലേസ്, പിന്നെയും പാസ്ത കിട്ടിയിട്ടുണ്ട്. ഇതാണ് ബട്ടർ ബട്ടർ. ഇത് മാർഗരേറ്റ പിസ്സയാണ്. ഇത് ബണ്ണാണ്. പിന്നെ ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതവിടെ. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് എന്താണ് സാധനം? വിപ്പ ഫോർ ഓക്കെ, എന്തോ ഒരു സാധനമാണ്, എന്തോ ഒരു ക്രീമാണിത്. ക്രീമാണ് ഗൈസ് ഇത്.
പിസ്സ ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ്. ഇതെന്തോ ഒരു റസ്ക് ടൈപ്പ് സാധനം, ചോക്ലേറ്റ് ആണിത്. ക്യാരറ്റിന്റെ എന്തോ ഒരു സംഭവമാണിത്. ക്യാരറ്റ് ആൻഡ് എന്തോ സംഭവമാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കുന്നത്. ഇത് ഇത് പുതിയൊരു ഐറ്റമാണ്, ട്രൈ ചെയ്ത് നോക്കന്നെ. ഇത് ചിക്കനാണ് ഇതിലുള്ളത്, ചിക്കൻ പീസാണ്. എഗെയിൻ ലേസ്, പിന്നെ മക്കൾക്ക് പറ്റിയ ചോക്ലേറ്റ്, പിന്നെ ഇതാ pineapple, again pizza, banana, to mango. ഇത് എന്താണ് സാധനം? ആ, ഇത് പരിപ്പാണ്. ഫ്രോ ഫ്രഷ് സാധനമാണ് കേട്ടത്. പരിപ്പ്, ഈ പരിപ്പ് ഫ്രഷാണ് സാധനം, ഫ്രോസണാണ്. Orange, apple. ഇതിന്റെ ഉള്ളിൽ ഇനിയും കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുകയാണ്. ഇത് പ്ലം ടൊമാറ്റോ, ഇത് ലെറ്റ്യൂസ്, എഗെയിൻ മാംഗോ. ഇപ്പോൾ ത്രീ മാംഗോ ആയി. ബനാന, ഇതത്ര പഴുത്തിട്ടില്ലല്ലോ. ഇത് ബ്രിഞ്ചൽ, ലെറ്റ്യൂസ്, കുറേ ലെറ്റ്യൂസ് ഉണ്ട്, മൂന്ന് ലെറ്റ്യൂസ് ഉണ്ട്. പിന്നെയും കിട്ടിയ മാങ്ങ, ഓറഞ്ച്, ആപ്പിൾ, മുസമ്പി, ആപ്പിൾ. ഇത് എന്താണ് ഗായ്സ്? ആദ്യമായിട്ടാണ് ഈ സാധനം, സെലറി സ്റ്റിക്സ്. ഇതിനായിട്ട് എന്താ ആക്കണ്ടതെന്ന് ഒരു പിടുത്തമില്ല. യൂട്യൂബിലിട്ട് നോക്കിയിട്ട് വല്ലതും ട്രൈ ചെയ്യണം. പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി ഒരു മാങ്ങ, ഉള്ളി കിട്ടി, ക്യാപ്സിക്കം കിട്ടി. ഇത് കണ്ടില്ലേ, മല്ലിയില.
ഇത് എന്താണ്? ഇത് ഇതെന്തോ ആണ്, എന്താണിത്? റോക്കറ്റ് എന്തോ. എഗെയിൻ ഒരു ഇതും ഇതിന്റെ ഉള്ളിൽ റവ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന്മേൽ ഫുള്ള് തരി തരി ആയിട്ടുണ്ട് റവന്റെ. ഇത് ആപ്പിൾ, പിന്നെയും മാങ്ങ, കുറേ മാങ്ങ ഉണ്ട്. ഇത് മഷ്റൂം മഷ്റൂമാണ്. കണ്ടില്ലേ, പുതിയൊരു ടൈപ്പ് മഷ്റൂം പൊട്ടിച്ചരാ. ഈ വലുത് കണ്ടോ, മഷ്റൂം വലിയത്. ഓറഞ്ച്, അഗെയിൻ ആപ്പിൾ, എഗെയിൻ ആ സാധനം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഈ വീക്ക് കിട്ടിയ ഐറ്റംസ്. ഇത്രയും സാധനങ്ങൾ free ആയിട്ട് കിട്ടാന്ന് വെച്ചാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ ഗൈസ്? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ഇത്രയാണ് ഈ വീക്ക് കിട്ടിയത്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.